കഴിഞ്ഞ വർഷം മാർച്ച് 13-ന് പ്രഖ്യാപിച്ച പുതിയ ഇമിഗ്രേഷൻ നിയമം അനുസരിച്ച് സ്കിൽഡ് വിസയിൽ ബ്രിട്ടനിൽ വന്ന് ജോലി ചെയ്യുന്നതിന് ഏറ്റവും ചുരുങ്ങിയ ശമ്പളം 38,700 പൗണ്ട് ആയിരിക്കണം. 2024 ഏപ്രിൽ 4 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. എന്നാൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ നിന്നും സ്കിൽഡ് വിസയിലേക്ക് മാറുന്നവരെ പുതിയ തൊഴിലാളികൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവർക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുന്നതിനായി ചുരുങ്ങിയ ശമ്പളം 30,960 പൗണ്ട് മതി. അതായത് ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 20% കിഴിവാണ് ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിന് അർഹത ലഭിക്കണമെങ്കിൽ മറ്റു ചില നിബന്ധനകൾ കൂടിയുണ്ട്. പോസ്റ്റ് സ്റ്റുഡന്റ് വിസ കാലത്ത് താമസിച്ചത് ഉൾപ്പെടെ ഇവരുടെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പിൽ 4 വർഷക്കാലത്തിലധികം ബ്രിട്ടനിൽ താമസിക്കാത്തവരെ മാത്രമേ പുതിയ തൊഴിലാളികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അതിനു പുറമെ അപേക്ഷകൻ അവർ അപേക്ഷിക്കുന്ന സമയത്ത് 26 വയസ്സിന് മേൽ പ്രായമുള്ളവർ ആകരുത്. അതുപോലെ ബ്രിട്ടനിലെ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു അംഗീകൃത യോഗ്യത നേടുന്നതിനായി ശ്രമിക്കുന്നവരും ആകണം അവർ. അവരവരുടെ തൊഴിൽ രംഗത്ത് ഫുൾ രജിസ്ട്രേഷനോ ചാർട്ടേഡ് സ്റ്റാറ്റസോ ലഭിക്കുന്നതിനായി ശ്രമിക്കുന്നവരും ആയിരിക്കണം അപേക്ഷകർ. ബ്രിട്ടനിൽ നിന്നും ഗ്രാജുവേഷൻ നേടിയ വ്യക്തിയോ നേടാൻ പോകുന്ന വ്യക്തിയോ ആയിരിക്കണം അപേക്ഷകൻ. മാത്രമല്ല, കഴിഞ്ഞ 2 വർഷക്കാലം ബ്രിട്ടനിൽ സ്റ്റുഡന്റ് വിസയിൽ താമസിക്കുന്ന വ്യക്തിയും ആയിരിക്കണം. പോസ്റ്റ് സ്റ്റഡി വിസയും ഗ്രാജുവേറ്റ് വിസയും ഏറെക്കുറെ സമാനമായ വിസകളാണ്. യഥാർത്ഥത്തിൽ post study visa 2012-ൽ നിർത്തലാക്കി അതിനു പകരം കൊണ്ടുവന്നതാണ് ഗ്രാജുവേറ്റ് വിസ. ഈ രണ്ട് വിസകളും പഠനശേഷം UKയിൽ ഒരു നിശ്ചിതകാലം തുടരുന്നതിനും ജോലി ചെയ്യുന്നതിനും അനുവാദം നൽകുന്നുണ്ട്. സ്കിൽഡ് വർക്കർ വിസയ്ക്കായി അപേക്ഷിക്കാൻ ചുരുങ്ങിയ ശമ്പളം 38,700 പൗണ്ട് വേണം എന്ന നിബന്ധനയിലും ചില ഇളവുകൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഈ നിശ്ചിത ശമ്പളത്തിന്റെ ചുരുങ്ങിയത് 70 മുതൽ 90% വരെയെങ്കിലും ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ മറ്റു ചില മാനദണ്ഡങ്ങൾ അനുസരിക്കുക കൂടി ചെയ്താൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കും. നിങ്ങൾ 26 വയസ്സിൽ താഴെയുള്ള വ്യക്തിയാണെങ്കിൽ, ബ്രിട്ടനിൽ നിന്നും അടുത്തിടെ ഗ്രാജുവേഷൻ കഴിഞ്ഞ വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽ പരിശീലനം നേടുന്ന വ്യക്തിയാണെങ്കിലോ നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിച്ചേക്കും. നിങ്ങൾക്ക് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്സ് എന്നീ വിഷയങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ PhD level യോഗ്യതയുണ്ടെങ്കിൽ, നിങ്ങളുടെ തൊഴിലിന് ആ യോഗ്യത ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസയ്ക്കായി അപേക്ഷിക്കാം. മറ്റേതെങ്കിലും വിഷയത്തിലാണ് PhD എങ്കിൽ ചുരുങ്ങിയത് 26,100 പൗണ്ട് ശമ്പളം വേണമെന്നുണ്ട്. ബ്രിട്ടനിലേക്ക് വിദേശ തൊഴിലാളികളെ പുതിയതായി റിക്രൂട്ട് ചെയ്യുന്നത് തടയുവാനും അതിന് പകരമായി നിലവിൽ ബ്രിട്ടനിലുള്ളവർക്ക് തന്നെ ആവശ്യത്തിന് പരിശീലനം നൽകി ജോലിയിൽ നിയമിക്കുന്നതിനും പ്രേരണയാവുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം.